വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം കൈവരിക്കാൻ ആദ്യമേ വേണ്ടത് ചിട്ടയായ പഠനക്രമം തന്നെയാണ്. അതിനായി മൂന്ന് തരത്തിലുള്ള ടൈം ടേബിളുകൾ എങ്ങനെ രൂപപ്പെടുത്താം എന്നതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ശ്രീകല പി ആർ.
നീണ്ട മധ്യവേനൽ അവധി കഴിഞ്ഞിട്ട് ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. പവർഫുള്ളായതും എഫക്റ്റീവായിട്ടുള്ളതുമായ പഠനരീതിക്ക് വേണ്ടി ഒരു സ്റ്റഡി timetable എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പഠനം മികച്ചതാക്കുന്നതിനും നൂറ് ശതമാനം റിസൾട്ട് കൈവരിക്കുന്നതിനും ഒരു പഠന സമയം നിശ്ചയിക്കേണ്ടതായിട്ടുണ്ട്. പഠനത്തിനെ ഓർഗനൈസ് ചെയ്യാനും പഠനത്തിനായുള്ള സമയത്തെ എഫക്റ്റീവായി വിനിയോഗിക്കുന്നതിനും ഒരു timetable അത്യാവശ്യമാണ്. അതിനായി ഒരു timetable രൂപപ്പെടുത്താം. timetable രൂപപ്പെടുത്തുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, ആദ്യമേ തന്നെ നിങ്ങളുടെ ഡെയിലി റൊട്ടീൻ മനസ്സിലാക്കുക. സ്കൂൾ ടൈം, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനുള്ള ടൈം, ഭക്ഷണത്തിനായുള്ള സമയം, ഉറങ്ങുന്ന സമയം എന്നിവ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഫ്രീ ടൈം ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഒരു timetable ചിട്ടപ്പെടുത്താൻ. രണ്ടാമതായി ഒരു ലക്ഷ്യബോധം ഉണ്ടാകുക. പഠനത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകുക. അന്നന്ന് പഠിക്കേണ്ട ഭാഗങ്ങൾ അന്നന്ന് തന്നെ പഠിക്കണമെന്നുള്ള ഉറച്ച തീരുമാനം ഉണ്ടാക്കുക. മൂന്നാമതായി നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങൾ, നിങ്ങളുടെ സ്കൂൾ ഓൺലൈൻ ക്ലാസ്സുകൾ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, കലാപരമായ ഡാൻസ്, പാട്ട് എന്നിവയുടെയൊക്കെ പ്രാക്ടീസ്, പഠനം, ഇതിൻ്റെയൊക്കെ സമയം കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഒരു timetable പ്ലാൻ ചെയ്യാൻ. വിജയത്തിനായിട്ട് വേണ്ടത് ഹാർഡ് വർക്കും ഡിറ്റർമിനേഷനും ഡെഡിക്കേഷനുമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ അതിൻ്റേതായ അർത്ഥതലത്തിൽ എടുത്ത് പ്രയത്നിച്ചാൽ തീർച്ചയായും പഠനത്തിൽ മുന്നേറാൻ സാധിക്കും. പഠിക്കുന്ന കുട്ടിയുടെ പ്രയോറിറ്റി പഠനത്തിൽ മാത്രമായിരിക്കണം. ഈ വീഡിയോയിൽ പറയുന്ന രീതിയിൽ പഠിച്ചാൽ നൂറ് ശതമാനം വിജയം ഉറപ്പിച്ചോളൂ. നാലാമതായി ഫാമിലി ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മളുടെ ഫാമിലി ഫങ്ഷൻസ് ഒക്കെ നമ്മൾ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒന്നാണ്. നമുക്ക് പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മുൻകൂട്ടി അറിയാമെങ്കിൽ അതിൻ്റെ ഡേറ്റുകൾ എല്ലാം രേഖപ്പെടുത്തിയിരിക്കണം. അഞ്ചാമതായി ഈസിയായ സബ്ജക്റ്റും ടഫായ സബ്ജക്റ്റും ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് ടഫായ സബ്ജക്റ്റിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. ടഫായ സബ്ജക്റ്റിന് കൂടുതൽ സമയം ടൈം ടേബിളിൽ കൊടുക്കണം. ആദ്യം ടഫായ സബ്ജക്റ്റ് പഠിച്ചു കഴിഞ്ഞ് ഈസിയായ സബ്ജക്റ്റ് പഠിക്കുക. കുറച്ച് റിലാക്സേഷൻ ലഭിക്കുന്നതിന് ആ രീതി ഉപകരിക്കും. ആറാമതായി ഒരു മണിക്കൂറിന് ശേഷമുള്ള പഠനത്തിന് ശേഷമോ നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരത്തിനുള്ള പഠനത്തിന് ശേഷമോ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നിർബന്ധമായും ഷോർട്ട് ബ്രേക്ക് എടുക്കേണ്ടതാണ്. ലോങ് ബ്രേക്കിനും സമയം കണ്ടെത്തണം. ഭക്ഷണത്തിൻ്റെ സമയം, ഉച്ച സമയമൊക്കെ കുറച്ച് അധികം നേരം റെസ്റ്റ് എടുക്കുന്നതാണ് മൈൻഡൊന്ന് ഫ്രഷ് ആകാൻ നല്ലതായിരിക്കും. പിന്നീട് പഠിക്കാനിരിക്കുമ്പോൾ കൂടുതൽ എനർജിയോടുകൂടി പഠിക്കാനും സാധിക്കും. ഏഴാമതായി പരീക്ഷ വരുന്ന തീയതികൾ മനസ്സിലാക്കി അത് നോട്ട് ചെയ്ത് വെക്കണം.
എഴുതാനും ചെയ്യാനുമുള്ള പ്രോജക്റ്റുകൾ, ഹോംവർക്കുകൾ, അസൈൻമെൻറ്റ്സ് അതെല്ലാം നോട്ട് ചെയ്ത് വെക്കണം. അതിൻ്റെയൊക്കെ ഡെഡ് ലൈനും കൂടെ നോട്ട് ചെയ്ത് വെക്കണം. എട്ടാമതായി ഒരു ഹോംവർക്ക് പ്ലാനർ എന്ന നിലയിൽ വേറൊരു ടൈം ടേബിളും കൂടെ ഉണ്ടാക്കിയാൽ പഠനത്തെ ഏറെ സഹായിക്കും.
ഈ രീതിയിൽ നിങ്ങൾക്കൊരു ഹോംവർക്ക് പ്ലാനർ തയ്യാറാക്കാം.
അതിൻ്റെ അകത്ത് ഡേറ്റ്, സബ്ജക്റ്റ്, ചെയ്തു തീർക്കാനുള്ള ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന ഹോംവർക്ക്, പ്രോജക്റ്റുകൾ, അസൈൻമെൻറ്റ്സുകൾ, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് not ചെയ്ത് വെക്കണം. വർക്ക് തീർക്കേണ്ട തീയതി, ലാസ്റ്റ് ഡേറ്റ്, വർക്ക് ചെയ്ത് തീർന്നു കഴിഞ്ഞാൽ ടിക്ക് ചെയ്ത് ഡൺ എന്ന് എഴുതാനുള്ള സ്ഥലം എന്നിവ ഉൾപ്പെടുത്തിയിരിക്കണം. ഹോളിഡേക്ക് പ്രത്യേകമായി ഒരു ടൈം ടേബിൾ കൂടി ഉണ്ടാക്കിയിരിക്കണം. ഡെയിലിയുള്ള ക്ലാസ് ടൈം കൂടി ഉൾപ്പെടുത്തി വേണം ഈ ടൈം ടേബിൾ ചിട്ടപ്പെടുത്താൻ.
ഹോളിഡേയ്സ് എഫക്റ്റീവായി വിനിയോഗിക്കുന്നതിന് പ്രത്യേകമായി ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം.
ഒന്ന്, റെഗുലർ ക്ലാസ് ഉള്ളപ്പോൾ വേണ്ട ടൈം ടേബിൾ, രണ്ടാമത് ഹോംവർക്ക് പ്ലാനർ, മൂന്നാമത്തത് ഹോളിഡേ ടൈം ടേബിൾ. അങ്ങനെ ഈ മൂന്ന് ടൈം ടേബിളുകളും ഫോളോ ചെയ്താൽ പഠനത്തെ ഈസിയാക്കാനും എഫക്റ്റീവായ റിസൾട്ട് ഉണ്ടാക്കാനും നൂറ് ശതമാനം വിജയത്തോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാനും സാധിക്കും. ഒമ്പത്, നിങ്ങളുടെ ക്ലാസ് ടൈം, ട്യൂഷൻ, മറ്റുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എല്ലാം ക്ലാസ് തുടങ്ങിയതിന് ശേഷമേ യഥാർത്ഥ സമയം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോഴത്തേക്കും ടൈ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ഒരു പുതിയ ടൈം ടേബിൾ ഉണ്ടാക്കുന്നതാണ് നല്ലത്. മൂന്ന് രീതിയിലുമുള്ള ഒരു മോഡൽ ടൈം ടേബിൾ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് എല്ലാവർക്കും പ്രയോജനപ്പെടണമെന്നില്ല. ഓരോരുത്തരുടെയും ക്ലാസ് ടൈം, അതുപോലെ തന്നെ ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളും ഓൺലൈൻ ക്ലാസ്സുകളും ട്യൂഷനും സമയവുമൊക്കെ വിഭിന്നമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ അനുയോജ്യമായ രീതിയിലേക്ക് ഈ ടൈം ടേബിളിൽ ചില മാറ്റങ്ങൾ വരുത്തി ഉപയോഗിക്കാവുന്നതാണ്. പത്ത്, പലരുടെയും പഠിക്കാനുള്ള സമയം വ്യത്യസ്തമാണ്. ചിലർക്ക് അതിരാവിലെ എത്ര നേരത്തെ വേണമെങ്കിലും എഴുന്നേറ്റ് പഠിക്കാം, അധിക നേരം പഠിക്കാൻ അങ്ങനെ ഇരുന്ന് പഠിക്കാൻ പറ്റും. ചിലർക്ക് രാത്രി ഏറെ വൈകിയിരുന്ന് പഠിക്കാൻ പറ്റും. ഏത് സമയമാണ് നിങ്ങൾക്ക് അനുയോജ്യം എന്നുള്ളത് തിരിച്ചറിഞ്ഞ് വേണം ടൈം ടേബിൾ തയ്യാറാക്കാൻ. അതിരാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ മൈൻഡൊക്കെ നല്ല ഫ്രഷ് ആയിരിക്കും, ബ്രെയിനൊക്കെ നല്ല വൈബ്രൻ്റ് ആയിരിക്കും, എൻവയോൺമെൻറ്റൊക്കെ നല്ല കാമായിരിക്കും. ഈ സമയം നിങ്ങൾ പഠിക്കുന്നത് നന്നായി മനസ്സിലാക്കാനും ഓർമ്മയിൽ സൂക്ഷിക്കാനും സാധിക്കും.
അതുകൊണ്ട് തന്നെ രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പഠിക്കാനുള്ള രീതിയിലാണ് ഞാനിവിടെ മോഡൽ ടൈം ടേബിൾ തയ്യാറാക്കിയിട്ടുള്ളത്.
നിങ്ങൾക്ക് മാറ്റം വരുത്തി ഉപയോഗിക്കാവുന്നതാണ്.
പഠിക്കാനിരിക്കുന്ന മുറി നല്ല വെട്ടവും വെളിച്ചവും ഉള്ളതായിരിക്കണം. എപ്പോഴും എടുക്കാൻ പറ്റുന്ന രീതിയിൽ പേന, മറ്റു സ്റ്റേഷനറീസ് ഒക്കെ ടേബിളിൽ തന്നെ സൂക്ഷിക്കുക. കുടിക്കാനായി ഒരു ബോട്ടിലിൽ വെള്ളവും കരുതിയിരിക്കണം. ഒരു ക്ലോക്ക്, കലണ്ടർ എന്നിവ നിർബന്ധമായും പഠനമുറിയിൽ വെച്ചിരിക്കണം. മൊബൈൽ ഫോൺ പഠനമുറിയിൽ നിന്നും മാറ്റിവെക്കുന്നതാണ് ഉചിതം. രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റാൽ ഉടൻ തന്നെ ഒന്ന് ബെഡിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ശീലമുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് എഴുന്നേൽക്കുക. അതിനുശേഷം
ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ശരീരത്തെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് ധാരാളം വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങളുടെ പ്രാഥമിക കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ചെറിയ ഒരു ബോഡി എക്സർസൈസ് ഒക്കെ ചെയ്യാം. ഈ സമയത്ത് നല്ലൊരു മ്യൂസിക്കോ നിങ്ങൾക്കിഷ്ടമുള്ള പാട്ടുകളോ ഒക്കെ കുറച്ച് നേരത്തേക്ക് കേൾക്കുന്നത് മൈൻഡ് നല്ല ഫ്രഷ് ആവാനും ഹാപ്പി ആവാനും സഹായിക്കും. അതിനുശേഷം ഒരു കപ്പ് ചായയൊക്കെ കുടിച്ച് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ എന്തെങ്കിലും സ്നാ ചെറിയ സ്നാക്സോ ഒക്കെ കഴിച്ചിട്ട് ആറു മണിക്ക് തന്നെ പഠിക്കാനിരിക്കണം. പഠിക്കാനിരുന്നാൽ ആദ്യം ചെയ്യേണ്ടത് തലേന്ന് സ്കൂളിൽ നിന്ന് പഠിക്കാൻ പറഞ്ഞിരിക്കുന്നത് റിവൈസ് ചെയ്ത് പഠിക്കുകയാണ് വേണ്ടത്. പഠിച്ചത് പിന്നെയും മറന്നു പോവുകയാണെങ്കിൽ പലവട്ടം എഴുതി പഠിക്കുക. അതിനായി ഒരു നല്ല ബോർഡിലോ ഒരു സ്ലേറ്റിലോ പേപ്പറിലോ എഴുതി പഠിക്കുന്നത് നന്നായി നിങ്ങളുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയാൻ സഹായിക്കും. കണക്കുകളൊക്കെ ചെയ്ത് തന്നെ പഠിക്കുവാൻ മാക്സിമം ശ്രമിക്കുക. ഹാർഡായ സബ്ജക്റ്റ് പഠിക്കാൻ പ്രയോറിറ്റി നൽകണം. ഈസിയായ സബ്ജക്റ്റും ഹാർഡായ സബ്ജക്റ്റും ഒന്നിനു പുറകെ മറ്റൊന്നായി പഠിച്ചാൽ കുറച്ച് റിലാക്സ് ചെയ്ത് പഠിക്കാൻ കഴിയും. എല്ലാ സബ്ജക്റ്റിനും സമയം കൃത്യമായി ഉപയോഗപ്പെടുത്തി വേണം പഠിക്കാൻ. ഏഴ് മുതൽ ഏഴര വരെ നിങ്ങളുടെ സ്കൂൾ ബാഗ് അടുക്കി വെക്കാനും നിങ്ങളുടെ യൂണിഫോം റെഡിയാക്കി വെക്കാനും നിങ്ങളുടെ റൂമും സ്റ്റഡി ടേബിളും ക്ലീൻ ചെയ്ത് വെക്കാനും കുളിക്കാനുമുള്ള സമയമാണ്. ഏഴ് മുപ്പത് മുതൽ ഏഴ് നാൽപ്പത്തഞ്ച് വരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ബ്രെയിൻ ഫുഡ് എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. മെമ്മറി കൂട്ടാനും നമുക്ക് ഓർമ്മയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാനും നമ്മുടെ ബോഡി സ്ട്രോങ് ആയിരിക്കാനും ശരീരത്തിന് എനർജി ആവശ്യമാണ്. പഠിക്കുന്ന കുട്ടിക്ക് എനർജിയോടുകൂടി പഠിച്ചാലേ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക തന്നെ വേണം. ഏഴ് നാൽപ്പത്തഞ്ച് മുതൽ എട്ട് മണി വരെ റെഡിയായി സ്കൂളിൽ പോകാനുള്ള സമയമാണ്. നാല് മണിക്ക് സ്കൂൾ വിട്ട് വീട്ടിൽ തിരിച്ചെത്തുന്ന സമയമാണ്. ചായ, സ്നാക്സ് ഒക്കെ കഴിച്ച് ഫ്രഷ് ആവുക. നാല് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ ട്യൂഷൻ ഉണ്ടെങ്കിൽ അതിന് പോകുന്നതിനുള്ള സമയമാണ്. അഞ്ച് മുപ്പത് മുതൽ ഏഴ് മണി വരെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനായി ഈ സമയം ചെലവഴിക്കാം. ഡാൻസ്, പാട്ട് ക്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് പോകാം. ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഗെയിംസിനും സമയം കണ്ടെത്തണം. അതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നത് വളരെ പോസിറ്റീവായ ഫീലിങ്സ് ഉണ്ടാക്കുന്നതിന് സഹായിക്കും. ഏഴ് മുപ്പത് മുതൽ ഏഴ് നാൽപ്പത്തഞ്ച് വരെ കുടുംബാംഗങ്ങൾ ഒത്ത് ഡിന്നർ കഴിക്കാനുള്ള സമയമാണിത്. അന്ന് നടന്ന സ്കൂളിലെ വിശേഷങ്ങൾ, നമ്മുടെ ആവശ്യങ്ങളെല്ലാം കുടുംബാംഗങ്ങളുമായി പങ്കുവയ്ക്കാനുള്ള സമയം കൂടിയാണ് ഈ സമയം. ഏഴ് നാൽപ്പത്തഞ്ച് മുതൽ എട്ട് മണി വരെ കൂടുതൽ സമയം കുടുംബാംഗങ്ങളുമൊത്ത് ചിലവിടാനുള്ള സമയമാണ്. എട്ട് മണി മുതൽ എട്ട് അമ്പത് വരെ പഠിക്കാനുള്ള സമയമാണ്. ടു do list prepare ചെയ്യാനും സ്റ്റിക്കി നോട്ട്സ് തയ്യാറാക്കി മുറിയിൽ ഒട്ടിക്കാനും ഈ സമയം വിനിയോഗിക്കാം. പ്രോജക്റ്റുകൾ, അസൈൻമെൻറ്റ്സുകൾ എന്നിവ ചെയ്യാനുള്ള സമയം കൂടിയാണിത്. എട്ട് അമ്പത് മുതൽ ഒമ്പത് മണി വരെ പത്ത് മിനിറ്റ് ബ്രേക്ക് ടൈമാണ്.
ഒമ്പത് മണി മുതൽ ഒമ്പത് നാൽപ്പത്തഞ്ച് വരെ വീണ്ടും പഠിക്കാനുള്ള സമയമാണ്. കൂടാതെ ഹോംവർക്കുകളും പ്രോജക്റ്റുകളും പഠിച്ചതിൻ്റെ ഷോർട്ട് നോട്ട് ഉണ്ടാക്കാനുള്ള സമയം കൂടിയാണിത്. എല്ലാ വിഷയത്തിൻ്റെയും ഷോർട്ട് നോട്ട് ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ പരീക്ഷയുടെ തലേ ദിവസം നിങ്ങൾക്ക് ഷോർട്ട് നോട്ട് ഒന്ന് വായിച്ചിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ പറ്റും.
ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ പത്ത് മണി വരെ നിങ്ങളുടെ ടേബിൾ, റൂം ഒക്കെ വൃത്തിയാക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ ബാഗ്, പിറ്റേന്ന് ധരിക്കാനുള്ള യൂണിഫോം എന്നിവ റെഡിയാക്കി വെക്കേണ്ടതും കൂടിയാണ്. പത്ത് മണിക്ക് ബെഡ് ടൈമാണ്, ഉറങ്ങാനുള്ള സമയമാണ്. എപ്പോഴും പോസിറ്റീവായിരിക്കുക, ശുഭചിന്തയോടുകൂടി ഉറങ്ങുവാൻ പോവുക. കഠിനാധ്വാനത്തിൻ്റെ ഫലം വിജയമാണെന്ന് ചിന്തിക്കുക. ഉറച്ച തീരുമാനത്തോടുകൂടി നല്ലൊരു നാളെയെക്കുറിച്ച് ഓർത്ത് ശാന്തമായി ഉറങ്ങുക.
ഈ വീഡിയോയിൽ പറയുന്ന രീതിയിൽ പഠിച്ചാൽ നൂറ് ശതമാനം വിജയം ഉറപ്പിച്ചോളൂ. ഈ വീഡിയോ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്പെടുമെന്ന് ഉറപ്പുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഏവർക്കും സ്നേഹം. നന്ദി.